السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ ശ്രോതാക്കളെ, നമ്മുടെ ഇന്നത്തെ വിഷയം ഒരു ഫ്രൂട്ടിനെ പറ്റിയാണ്. അതായത് എല്ലാവർക്കും അതിനെപ്പറ്റി അറിയുന്നുണ്ട്, സാധാ എല്ലാവരും അതിനെ കഴിക്കുന്നവരും കൂടിയാണ്. അതായത് ബത്തക്ക. മുമ്പ് ഈത്തപ്പഴത്തെ പറ്റി ഞാൻ ക്ലാസ് എടുത്തു. ഈത്തപ്പഴം അത് എല്ലാവരും വിചാരിക്കുന്ന അത്ര ചൂടല്ല, എങ്കിലും ചെറിയ ഒരു ചൂടുണ്ട്. ആ ചൂടിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ഉള്ള ഒരു നല്ല വഴിയാണ് അതിൻ്റെ കൂടെ ബത്തക്ക കഴിക്കുക എന്നുള്ളത്. തിർമിദിയിൽ ഹദീസ് കാണാം. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബത്തക്കയുടെ കൂടെ ഈത്തപ്പഴവും കഴിക്കുമായിരുന്നു എന്ന്. അതേപോലെ തന്നെ അബൂദാവൂദിലും ഈ ഹദീസ് കാണാം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് watermelon ബത്തക്ക കഴിക്കുമായിരുന്നു ഈത്തപ്പഴത്തിന്റെ കൂടെ. എന്നിട്ട് പറയുമായിരുന്നു, ഈത്തപ്പഴത്തിന്റെ ചൂടിനെ ഈ ബത്തക്ക ഇല്ലാണ്ടാക്കും, ബത്തക്കയുടെ തണുപ്പിനെ ഈത്തപ്പഴം ഇല്ലാണ്ടാക്കുമെന്ന്. അതൊരു നല്ല കോമ്പിനേഷനാണ്. പിന്നെ ഇതിനെപ്പറ്റി ഷമാഇൽ മുഹമ്മദിയയിലും അതേപോലെ തന്നെ ഫൈദുൽ ഖദീറിലൊക്കെ ഹദീസുകൾ കാണുന്നുണ്ട്. ഇതിലെ ഒരുപാട് ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. വാട്ടറുണ്ട്, വിറ്റാമിൻ സി ഏറ്റവും നല്ല ഒരു വൈറ്റമിൻ ആണല്ലോ, vitamin A, vitamin B2, sulphur, phosphate, sugar, iron, copper, sodium, potassium, calcium, manganese, protein, chlorine, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കോണ്ടന്റുകൾ, ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഒരുപാട് രോഗങ്ങളെ തടയാനും നമ്മുടെ ശരീരത്തിന് ആരോഗ്യം കൊണ്ടു തരുവാനും വളരെ നല്ലതാണ്.
പിന്നെ ഇതിൽ ഏറ്റവും വളരെ അതിന്റെ കളർ വളരെ പച്ചയാണെങ്കിൽ വളരെ നല്ലതാണ്. മറ്റുള്ളത് നല്ലതല്ല എന്നല്ല അതിന്റെ അർത്ഥം. കൂടുതൽ പച്ച കളർ, പച്ച അല്ലാത്ത കളറുകളും കാണുന്നുണ്ട്. കൂടുതൽ പച്ചയുള്ളത് വളരെ നല്ലതാണ്. പിന്നെ അത് ഈ വീക്കങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ കുറക്കുന്നുണ്ട്. അതേപോലെ തന്നെ വയറ്റിന്റെ അകത്തുള്ള വെള്ളം കലക്ഷൻ ചെയ്യൽ, അതായത് കുന്നുകൂടൽ, അതിനെയും കുറക്കുന്നുണ്ട്. വെള്ളം കെട്ടി നിൽക്കുക വയറ്റിന്റെ അകത്ത്, ഈ ഒരവസ്ഥയെ അത് കുറക്കുന്നു. എന്ന് മാത്രമല്ല, മലബന്ധമുള്ളവർക്ക് വളരെ നല്ലതാണ് ബത്തക്ക. ഇപ്പൊ മലബന്ധത്തിന്റെ വലിയ ഒരു പ്രശ്നങ്ങളാണ് എവിടെയും നാം കേൾക്കുന്നത്. അതിന് ഈത്തപ്പഴവും വളരെ നല്ലതാണ്, തേനും വളരെ നല്ലതാണ്, ബത്തക്കയും വളരെ നല്ലതാണ്. ബത്തക്ക വയറ്റിനെ ശുദ്ധീകരിക്കും എന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. മൂത്രക്കല്ലുള്ളവർക്ക് വളരെ നല്ലതാണ് ബത്തക്ക. എന്ന് മാത്രമല്ല, യൂറിൻ ഔട്ട്പുട്ടിന് അത് കൂട്ടും എന്ന് പറഞ്ഞാൽ പലർക്കും യൂറിൻ നേരെ പാസ്സാകുന്നില്ല, ഒന്നുകിൽ തുള്ളി തുള്ളിയായിട്ട് ഇങ്ങനെ പല പ്രശ്നങ്ങളും പറയുന്നവരുണ്ട്. ഇല്ലെങ്കിൽ അത് സ്പീഡല്ല ഇങ്ങനെ പറയുന്നവരുണ്ട്. അവർക്കൊക്കെ വളരെ നല്ലതാണ്. കിഡ്നിയിലുള്ള കല്ലുകളെ അലിയിപ്പിക്കാനും നല്ലതാണ്. അതിന്റെ അകത്തുള്ള ഭാഗം ആരെങ്കിലും മുഖത്തിലോ അല്ലെങ്കിൽ ചുളിവുള്ള സ്ഥലത്തോ ഒന്ന് റബ്ബ് ചെയ്താൽ, ഒന്ന് തേച്ച് കൊടുത്താൽ അത് വളരെ നല്ലതാണ്. പ്രായം കൂടുതൽ തോന്നിപ്പിക്കൂല. കാരണം അതിൽ കൂടുതൽ വാട്ടറിന്റെ അംശമുണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, എ ഉണ്ട്. പിന്നീട് അത് ക്യാൻസറിനെ കുറക്കാനും വളരെ നല്ലതാണ് എന്നാണ് ശാസ്ത്രം പറയുന്നത്. ക്യാൻസറിന്റെ രോഗങ്ങളെ കുറക്കാൻ വളരെ നല്ലതാണ്. ടൈഫോയിഡ് പോലെയുള്ള പനികൾക്കും അത് വളരെ നല്ലതാണ്. അതുപോലെ സന്ധിവേദനകൾ, ജോയിന്റ് സംബന്ധമായ രോഗങ്ങൾ, വാതരോഗങ്ങൾ, ചർമ്മത്തിനും വളരെ നല്ലതാണ്. എന്ന് മാത്രമല്ല, നമ്മുടെ ശരീരത്തെ നശിപ്പിക്കുന്ന ഫ്രീ റാഡിക്കൽസിനെ ശരീരത്തിന്റെ അകത്തു നിന്ന് അത് പുറത്തു കൊണ്ടുവരുന്നു. ഫ്രീ റാഡിക്കൽസ് കൊണ്ടാണ് സ്ട്രോക്കുകളും ഹാർട്ടിന്റെ രോഗങ്ങളും കൂടുതലായി വരുന്നത്. എന്ന് മാത്രമല്ല, അതൊരു നല്ല ആന്റി ഓക്സിഡന്റ് ആണ്. അതുകൊണ്ട് അത് ശരീരത്തിൽ നിന്ന് ഫ്രീ റാഡിക്കൽസിനെയും വേസ്റ്റുകളെയും പുറത്തു കൊണ്ടുവരുന്നു, റിമൂവ് ചെയ്യുന്നു.
ഗർഭിണികൾക്കും വളരെ നല്ലതാണ്. ഈത്തപ്പഴം എത്രമാത്രം ഗർഭിണികൾക്ക് നല്ലതാണോ അത്രമാത്രം നല്ലതാണ് ഈ ബത്തക്കയും. കാരണം അവരുടെ മലബന്ധത്തിനും അതേപോലെ തന്നെ ഡീഹൈഡ്രേഷനും നിർജലനീകരണം, ജലം വെള്ളമില്ലാത്ത അവസ്ഥക്കുമൊക്കെ നല്ലതാണ്. അത് ഹൈഡ്രേറ്റ് ചെയ്യും. എന്ന് മാത്രമല്ല, അതിൽ വിറ്റാമിൻ B3 ഉണ്ട്, മിനറൽസ് ഉണ്ട്, സോഡിയം ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, ഷുഗർ ഉണ്ട്, ലിക്കോപ്പീൻ ഉണ്ട്, ഫൈബേഴ്സ് ഉണ്ട്. എന്ന് മാത്രമല്ല, വളരെ ചുരുങ്ങിയ നിലയിൽ പ്രോട്ടീനും ഉണ്ട്. എന്തുകൊണ്ടും ബത്തക്ക എന്നുള്ളത് വളരെ നല്ലതാണ്. ഇനി ആർക്കെങ്കിലും തണുപ്പ് കൂടുന്നു എന്നുണ്ടെങ്കിൽ ഒരു നല്ല മാർഗമാണ്, ഒരു നല്ല കോമ്പിനേഷനാണ് അതിന്റെ കൂടെ ഈത്തപ്പഴവും കൂട്ടി കഴിക്കുക. ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ആയിരുന്നു കഴിച്ചിരുന്നത്. അതുകൊണ്ട് ഈത്തപ്പഴം കഴിക്കാൻ വേണ്ടി നാം പതിവാക്കണം. അതേപോലെ തന്നെ ബത്തക്കയും നമുക്ക് പറ്റുമ്പോഴൊക്കെ കഴിക്കാൻ വേണ്ടി പതിവാക്കണം. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അള്ളാഹു താല ഒരുപാട് നല്ല കാര്യം പഠിക്കുവാനും ഇവിടെ നല്ല കാര്യങ്ങൾ ചെയ്യുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും സാധുക്കളെയും രോഗികളെയും ആവശ്യക്കാരെ ഒക്കെ എല്ലാവരെയും നന്നായി സഹായിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ചെയ്തു തരട്ടെ. ആമീൻ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.